Hi dears, Assalamu alaikum. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു day in my life video ആയിട്ടാണ്. ഞാനിപ്പോൾ ഉള്ളത് മോംസ് ഹബിലെ പോസ്റ്റ് നാറ്റൽ കെയറിലാണ്, അവിടുത്തെ ട്രീറ്റ്മെൻറ്റിലാണ്. ഇപ്പോൾ വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഞങ്ങളുടെ പുതിയ വീട്ടിലെ ഒരു ദിവസം എങ്ങനെയൊക്കെയാണ് എന്നാണ് കേട്ടോ കാണിക്കുന്നത്. ഇപ്പോൾ സമയം ഒരു ആറു മണിയൊക്കെ ആവാനായിട്ടുണ്ട്. എൻ്റെ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ മോംസ് ഹബിൽ ബുക്ക് ചെയ്തതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഹോസ്പിറ്റലിൽ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് വരാമെന്നാണ് വിചാരിച്ചത്. പിന്നെയാണല്ലോ സി സെക്ഷനൊക്കെ പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ പെയിനും സ്റ്റിച്ചൊക്കെ ഒന്ന് ഉണങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്ര ലേറ്റായത്. അപ്പോൾ നമുക്കിവിടെ വരുന്നത് ട്രീറ്റ്മെൻറ്റിനാണല്ലോ, ആ ഉഴിച്ചിലും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് പെയിനും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യം ബുക്ക് ചെയ്തത് ക്യാൻസൽ ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ After delivery care ഒന്നും വേണ്ടെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ബോഡി പെയിനും നല്ല പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു കെയറിങ് ആവശ്യമാണെന്നുള്ളത്. അങ്ങനെയാണ് വീണ്ടും ഇവിടെ ബുക്ക് ചെയ്ത്. അപ്പോൾ നല്ല ടൈറ്റ് ഉണ്ടായിരുന്നു കേട്ടോ റൂമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. ഫുള്ള് ബുക്കിംഗ് ആണ്. അങ്ങനെ ഒരു പത്ത് ദിവസത്തോളം വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്കിവിടെ കിട്ടിയത് വീണ്ടും. ചിലർക്ക് സി സെക്ഷൻ കഴിഞ്ഞാൽ ഫസ്റ്റിൽ ആ ഒരു രണ്ട് മൂന്ന് ദിവസം നല്ല പെയിൻ ഉണ്ടാവും, പിന്നെ ബാക്ക് ടു നോർമൽ അങ്ങനെ പോകുമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷേങ്കിൽ അത് അനുഭവിച്ചപ്പോഴാണ് അതിൻ്റെ അവസ്ഥ മനസ്സിലാകുന്നത്. ഒരു ഇരുപത് ദിവസം, പതിനഞ്ച് ഇരുപത് ദിവസത്തോളം നല്ല പെയിനേനു. ഒരാൾ ഹെൽപ്പിന് വേണം. ഓപ്പറേഷൻ കഴിഞ്ഞ് വന്ന് ആ ഒരു സെഡേഷൻ വിട്ടപ്പോഴേക്കും എനിക്ക് പെയിൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് തന്നെ ഒരുപാട് മരുന്ന് വേദനയ്ക്ക് കയറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഒബ്സർവേഷനിലൊരു എട്ട് മണിക്കൂറോളം അവിടെ നിന്നിട്ടാണ് പിന്നെ റൂമിലേക്ക് മാറ്റുന്നത്. എൻ്റെ തൊട്ട് മുന്നേ സി എസ് കഴിഞ്ഞവരൊക്കെ അപ്പുറത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. അവരൊക്കെ നല്ല കൂളായിട്ട് കിടക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. അപ്പോൾ ചിലർക്ക് നല്ല പെയിൻ ഉണ്ടാവും, ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും കേട്ടോ. അപ്പോൾ സി എസ് കഴിഞ്ഞവർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് താഴെ അറിയിക്കുക. ഇവിടെ കൃത്യം ആറു മണിയാവുമ്പോഴേക്കും എന്നും ഇതുപോലെ വലിയൊരു ഗ്ലാസ് ഹോർലിക്സും അതുപോലെ മുട്ടയും നേന്ത്രപ്പായും കൊണ്ടുവരും കേട്ടോ.
പിന്നെ കുഞ്ഞിനെ ഒന്ന് ഫീഡ് ചെയ്ത് ഉറക്കിയിട്ട് ഏഴ് മണിയാകുമ്പോഴേക്കും കുളിക്കാൻ പോവാൻ ടൈം ആവും കേട്ടോ. ഈ ഒരു കർട്ടൻ ഇട്ടില്ലേ, അവിടെ വെച്ചിട്ടാണ് പ്രൊസീജിയർ റൂം. ഓരോ ഫ്ലോറിലും ഇതുപോലെയുള്ള രണ്ട് പ്രൊസീജിയർ റൂമുണ്ട്. ഇപ്പോൾ ടോട്ടൽ ഇവിടെ മൂന്ന് ഫ്ലോറാണുള്ളത്. ഒന്നര മണിക്കൂർ എടുക്കും കേട്ടോ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് റൂമിലെത്താൻ. കുളി കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ ടേബിളിൽ ബ്രേക്ക്ഫാസ്റ്റ് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് ദോശയും തേങ്ങാ ചട്നിയാണ്. എട്ട് മണി എട്ടരൻ്റെ ഉള്ളിൽ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവരും കേട്ടോ. പിന്നെ ഓരോ ദിവസവും പല പല ഫുഡാണ് കേട്ടോ ഉണ്ടാവാറ്. പിന്നെ പത്ത് മണിയാവുമ്പോൾ കുഞ്ഞിനെ കുളിപ്പിക്കാൻ കൊണ്ടുപോകും. കൂടെ ഒരാൾ പോകുന്നുണ്ടെങ്കിൽ അങ്ങനെ പോവാട്ടോ. ഏറ്റവും മുകളിലാണ് കുഞ്ഞിനെ കുളിപ്പിക്കുന്നത്, ഫോർത്ത് ഫ്ലോറിൽ. ഇവിടെ കുഞ്ഞുങ്ങളെയൊക്കെ കുളിപ്പിക്കാൻ രണ്ട് പേരാണുള്ളത്. പിന്നെ അതിൻ്റെ ഒരു സൈഡിലായിട്ട് ഇതുപോലെ കുഞ്ഞിൻ്റെ മുടി കളച്ചിൽ അങ്ങനെയൊക്കെയുള്ള പാർട്ടികളൊക്കെ നടത്താനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. പിന്നെ കിഡ്സ് ഏരിയ ഉണ്ട്. വൈകുന്നേരങ്ങളിൽ ഇവിടെ നല്ല തിരക്കുണ്ടാവലുണ്ട് കേട്ടോ, കുട്ടികളൊക്കെ കളിക്കാൻ വരും. ഇതുപോലൊരു സ്റ്റേജും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡായിട്ട് ലോണ്ട്രി ഏരിയ ആണ്. അപ്പോൾ ഇവിടെ കൂടെ ഉള്ളവരുടെയും ലോണ്ട്രി ചെയ്തു തരും, അവർക്കുള്ള ഫുഡും. അപ്പോൾ നമ്മൾ എത്ര ആളാണ് കൂടെ നിൽക്കുന്നതെന്ന് പാക്കേജിൽ ഫസ്റ്റിൽ ഇവരോട് പറയണം കേട്ടോ. അപ്പോൾ ഇവിടുന്നാണ് കുഞ്ഞിനെ എണ്ണ തേപ്പിക്കുന്നതും കുളിപ്പിക്കുന്നതൊക്കെ. അത് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മളെ റൂമിലേക്ക് കൊണ്ടുവന്ന് തരും. ഇതാണ് റൂം. റൂം ടൂറും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡായിട്ട് തന്നെ വേറൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കിച്ചണിൽ കഞ്ഞി വെക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരാൾ സുഖമില്ലാതെ വന്നിട്ടുണ്ട്, അവന് താടവീക്കൊക്കെ ആയിട്ട്. പിന്നെ ഒരു പത്ത് മണി പത്തരൻ്റെ ഉള്ളിലായിട്ട് ജ്യൂസും ഫ്രൂട്ട് സാലഡും കൊണ്ടുവരും കേട്ടോ. ഇത് വീക്കെൻഡിലൊരു മൂന്ന് ദിവസമാണ് ഇങ്ങനെ ഉണ്ടാവുക. ബാക്കിയുള്ള ദിവസങ്ങളിൽ മരുന്ന് കഞ്ഞി ഉണ്ടാവും. അപ്പോൾ ഇന്നിവിടെ കുട്ടികളൊക്കെ ഉണ്ട്. മദ്രസ ഇല്ലാത്ത ദിവസങ്ങളിൽ അവരിങ്ങോട്ട് പോരും കേട്ടോ.
ഈ ഒരു സമയത്ത് ബൈസ്റ്റാൻഡർക്ക് ഫുഡ് ഉണ്ടായിരിക്കില്ല. ബൈസ്റ്റാൻഡർക്ക് നാല് നേരമായിട്ട് ഫുഡ്. ഇവർക്കുള്ള ജ്യൂസ് ഞാൻ ഇവിടുന്ന് ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. മിക്സിയൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇവരിവിടെ ഗ്യാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതുപോലെ ഫ്രിഡ്ജ് അതൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ നമ്മളെന്തെങ്കിലും ചായയോ ജ്യൂസൊക്കെ ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിനുള്ള പാത്രം നമ്മൾ കൊണ്ടുവരിക. ഇവിടെ നമുക്കൊരു ഹോസ്പിറ്റലിൽ നിൽക്കുന്ന പോലെയൊന്നും അല്ല കേട്ടോ, ശരിക്കൊരു ഹോംലി ഫീലാണ്. പിന്നെ എല്ലാ ദിവസവും ഇവിടെ റൂമിൽ ഡോക്ടർ വിസിറ്റ് ചെയ്യും, നമ്മുടെ കാര്യങ്ങളൊക്കെ ചോദിക്കും. നല്ല ഫ്രണ്ട്ലിയാണ് കേട്ടോ ഡോക്ടർ. അതുപോലെ തന്നെ മറ്റു തെറാപ്പിസ്റ്റുകളും സ്റ്റാഫും ഒക്കെ നല്ല കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ആ ഒരു സങ്കടമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒരു മണി ഒന്നരൻ്റെ ഉള്ളിലായിട്ട് ലഞ്ച് ഇവിടെ എത്തും കേട്ടോ. അപ്പോൾ വീക്കെൻഡിൽ മൂന്ന് ദിവസം കേരള മീൽസ് ഉണ്ടാവും. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ബിരിയാണി, നെയ്ച്ചോറ്, നോൺ വെജ് ഐറ്റംസ് അങ്ങനെയൊക്കെ ആണ്. പിന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇവിടെ ബുക്ക് ചെയ്യുന്ന സമയത്ത് റൂമൊക്കെ ഫുള്ളാണെന്ന് പറഞ്ഞിരുന്നല്ലോ. ആ ഒരു ടൈമിൽ ഞാൻ മറ്റ് ഇതുപോലുള്ള കുറച്ച് സെൻറ്ററൊക്കെ നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ പോയപ്പോൾ എനിക്ക് നീറ്റിൻ്റെ കാര്യത്തിലും ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിലൊന്നും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല. അപ്പോഴാണ് എത്ര ലേറ്റായാലും വേണ്ടില്ല, വെയിറ്റ് ചെയ്യുക, ഇവിടെ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്ന്. അങ്ങനെയാണ് ഇവിടേക്ക് വരാനുണ്ടായത്. രണ്ട് തൊട്ടിൽ തുണിയും പിന്നെ വയറ് കെട്ടാനുള്ള ബെൽറ്റ് ഇവിടുന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് കേട്ടോ ട്രീറ്റ്മെൻറ്റ് വരുന്നത്. ബോഡി പെയിൻ ഉണ്ടെങ്കിൽ നമുക്ക് കീ വെച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. നല്ല മാറ്റമുണ്ട് കേട്ടോ എനിക്ക് അങ്ങനെ ചെയ്തിട്ട്. പിന്നെ ഓയിൽ മസാജിങ് അടിപൊളിയാണ്. നല്ല രീതിയിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള തെറാപ്പിസ്റ്റുകളാണല്ലോ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ വീട്ടിൽ വരുന്നത് അവർ അവരുടെ ആ ഒരു രീതി അങ്ങനെ തുടർന്ന് പോരുന്നുണ്ട്. അപ്പോൾ അതിനേക്കാളൊക്കെ നന്നായിട്ട് എനിക്ക് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു ധാന്യന്തരം കുഴമ്പ് മാത്രം ഉണ്ടാവും, അത് തന്നെ നാൽപ്പതും എത്ര ദിവസമാണോ അതുവരെ അത് വെച്ചിട്ടങ്ങനെ തേച്ച് കുളിപ്പിക്കും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ആദ്യം കഷായധാര, പിന്നെ അത് രണ്ട് ദിവസം ഉണ്ടാവും, പിന്നെ ഓയിൽ മസാജ് ഒരാഴ്ചയോളം, സ്ക്രബ് ഇടും ബോഡി മൊത്തത്തിൽ, പിന്നെ കീ വെച്ചിട്ടും ഞവര വെച്ചിട്ടൊക്കെയുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. മുഖത്തെന്നും ഡെയിലി ഫേസ് പാക്ക് ഇടും, ഓയിൽ മസാജ് ചെയ്യും, ഹെഡ് മസാജ് ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ ഇവർ മദ്രസ ഒഴിവുള്ള ദിവസം ഇവിടേക്ക് വന്നാണല്ലോ, അപ്പോൾ പുസ്തകം പൊതിയാനുള്ളതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ അതിനിടയിൽ. ഇന്നത്തെ ഡിന്നർ കബ്സയാണ്. ആഴ്ചയിൽ ഒരു ദിവസം നമുക്കിവിടെ ചോറ് കിട്ടും. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ചപ്പാത്തി, നൂൽപുട്ട്, പത്തിരി അങ്ങനെയൊക്കെയാണ് കേട്ടോ.
അപ്പോൾ കബ്സേൻ്റെ കൂടെ ഒരു ചിക്കൻ്റെ ഒരു ഗ്രേവി കൂടെ ഉണ്ട്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഉപ്പയും ഉമ്മയൊക്കെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ സംസാരിച്ചിരുന്നു അങ്ങനെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം ഇൻഷാ അല്ലാ.